വീട്ടിൽ നിന്ന് പപ്പായും അമ്മയും അനിയത്തിയും പിള്ളേരും കൂടെ വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് thekkady Rose പാർക്കിലൊന്ന് പോയി കേട്ടോ. കാര്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ റോസ് പാർക്കിലേക്കുള്ളെങ്കിലും ഞങ്ങളും 4 വർഷം കൂടിയാണ് റോസ് പാർക്കിൽ പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ റോസ് പാർക്കിൻ്റെ വിശേഷങ്ങളാണ്. Welcome to happy family YouTube channel and Amalu Shinu Facebook page. പിന്നെ ഇതിപ്പം ഏപ്രിൽ മാസമാണല്ലോ, അപ്പം ഇവിടെയും നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർക്കും thekkady യിൽ നല്ല തണുപ്പായിരിക്കും എന്ന് ഓർക്കും. പക്ഷേ ഇപ്പം ഇവിടെ നിലവിൽ നല്ല ചൂടാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ
ഈവനിങ് ടൈമിൽ വരിക കേട്ടോ. അപ്പോൾ ചെറിയൊരു കാറ്റും ചെറിയൊരു തണുപ്പും ഒക്കെ ഉണ്ടേ.
അപ്പം ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. നമ്മൾ എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് 120 രൂപയാണ്. പിന്നെ 2 കോംബോ പാക്കേജുകൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 600 രൂപയ്ക്ക് എല്ലാ റൈഡിലും കയറാവുന്ന ഒരു പാക്കേജും 350 രൂപയ്ക്ക് കിഡ്സിൻ്റെ ഒരു പാക്കേജും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉള്ളിൽ കയറി റൈഡ് കണ്ട് നമുക്കതിൽ കയറണമെന്ന് തോന്നുന്നെങ്കിൽ അന്നേരം അവിടെ ഫീസ് അടച്ചിട്ട് കയറിയാലും മതി കേട്ടോ. പിന്നെ കോംബോ പാക്കേജിന് കുറച്ച് എന്തെങ്കിലും ലാഭം കാണുമായിരിക്കും. അപ്പം ഞങ്ങൾ 600 രൂപയുടെ ഒരു കോംബോ പാക്കേജും എൻട്രൻസ് ഫീസും എടുത്ത് അകത്ത് കയറി. എന്നിട്ട് ഈ കോംബോ പാക്കേജ് ഒരാൾ തന്നെ എല്ലാ റൈഡിലും കയറണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു ടീമായിട്ടൊക്കെ പോകുന്നെങ്കിൽ മാറി മാറി നമുക്ക് ഓരോ റൈഡിലും ഒക്കെ കയറാം. നമ്മൾ ഈ 600 രൂപ നമ്മുടെ തീരുന്നിടം വരെ നമുക്ക് ഇഷ്ടമുള്ള റൈഡിലൊക്കെ നമുക്ക് കയറാം കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ പതുക്കെ അകത്തേക്ക് കയറുവാണേ. ഇങ്ങനെയാണ് നമ്മൾ ഉള്ളിലേക്ക് കയറി പോകുന്നത്. അപ്പം അവിടെ കയറി ചെല്ലുമ്പം തന്നെ നമ്മൾ കിഡ്സിൻ്റെ ഒരു കോർണറാണ് കേട്ടോ കാണുന്നത്. അതായത് കുറേ സ്ലൈഡുകൾ, ഊഞ്ഞാലുകൾ, അങ്ങനെ കുഞ്ഞു പിള്ളേർക്ക് കയറാൻ പറ്റുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ കാണാം. ഇതുപോലെ ഫോട്ടോ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഫോട്ടോസ് എടുക്കാനും സ്റ്റാറ്റസ് ഇടാനും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല അടിപൊളി സ്പോട്ടുകളുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ധാരാളം പൂക്കളും. ഇപ്പോൾ പണ്ട് ഞങ്ങൾ പോയപ്പം ഒരു കാക്കത്തണൽ പോലും ഇല്ലായിരുന്നു കേട്ടോ. മരങ്ങളൊക്കെ വളർന്നു വരുന്നേ ഉള്ളായിരുന്നു. ഇപ്പം നല്ല മരത്തണലുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ നല്ല അടിപൊളിയാണേ. അപ്പം അമ്മുക്കുട്ടിയും അന്നക്കുട്ടിയും ആദ്യം തന്നെ ബോട്ടിൽ കയറുകയാണ്. അപ്പോൾ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് 50 രൂപയാണ് ഒരാൾക്ക് ഫീസ് എന്ന് പറയുന്നത്. അപ്പം ഇവർക്ക് ഒരു 20 മിനിറ്റൊക്കെ കയറാം. പക്ഷേ പിള്ളേർ പെട്ടെന്ന് മടുക്കും കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ കറക്കുകയല്ലേ, അപ്പം പെട്ടെന്ന് മടുക്കും. ഇവരൊരു 10 മിനിറ്റൊക്കെ അതിൽ കയറിയുള്ളൂ. അപ്പം ഈ ഒരു റൈഡിൻ്റെ അവസ്ഥ കണ്ടോ, മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇത് ഫ്രീ ആണ്, പക്ഷേ നമ്മൾ എൻട്രൻസ് ഫീസ് 120 രൂപ കൊടുക്കുന്നതല്ലേ. അപ്പം ഇതൊക്കെ ഒന്ന് കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്തിടുവാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. ഈ ഒരു റൈഡും അങ്ങനെ തന്നെ. ഈ ഒരു സ്ലൈഡിൽ എന്തോ ഒരു സംഭവം പിള്ളേരുടെ ദേഹത്ത് കുത്തി കയറുന്നുണ്ട്. കാരണം അന്നക്കുട്ടി ഇതിൽ കയറി ഓടി ഇറങ്ങി വന്നിട്ട് അമ്മ എൻ്റെ ദേഹത്ത് എന്തോ കൊണ്ടുവന്നും പറഞ്ഞിട്ടാണ് ഓടി ഇറങ്ങി വരികയാണേ. അപ്പം ഇതൊക്കെ കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്തിടുവാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ അഡൾട്ടിന് പറ്റുന്ന ഇതുപോലെ ഊഞ്ഞാലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളിയാണ്. കാരണം ഞങ്ങളിതിൽ കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കുറേ പേർക്കൊക്കെ ഒരുമിച്ചിരിക്കാം. പിന്നെ സിബ് ലൈനിൽ കയറി കേട്ടോ. അമ്മുക്കുട്ടിയും കയറി അന്നക്കുട്ടിയും കയറി. വളരെ പെട്ടെന്ന് തീർന്നു. ഒരു മിനിറ്റ് പോലും സമയം എടുത്തില്ല. 100 രൂപയാണ് ഇതിൽ കയറുന്നതിന് ഫീസ് കേട്ടോ. അപ്പം ഞങ്ങളോർത്തു തിരിച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു, 100 രൂപ വെർത്താകുമായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നി കേട്ടോ. പിന്നെ ഇതുപോലെ വെള്ളമൊക്കെ കെട്ടി നിർത്തിയിരിക്കുന്നതിനകത്ത് മീനുകളൊക്കെ ഉണ്ട്. പക്ഷേ വെള്ളം അപ്പടി മലിനമായിട്ട് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവ് കൊണ്ടാവണം ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ബമ്പർ കാർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ഞാൻ ശരിക്കും ഇത് പണ്ട് വീഗാലാൻഡിൽ പോയപ്പോൾ അവിടെയാണ് ഞാനത് കണ്ടിട്ടുള്ളത്, കയറിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇപ്പോഴാണ് കയറുന്നത്. ഇത് നല്ല അടിപൊളിയാണ്. 100 രൂപയാണ് ഇതിൽ കയറുന്നതിനും. നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റോളം സമയം ഇവർ തരുന്നുണ്ട്. അത് നല്ല അടിപൊളിയാണ്.
പിന്നെ നമ്മുടെ 20D theatre, അത് നമ്മൾ അത്ര സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ. 100 രൂപയാണ് ഇതിനകത്തും എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത്. ഏതാണ്ട് ഒരു 7 മിനിറ്റോളമാണ് ഇവരുടെ ഷോ നടക്കുന്നത്. ഉള്ളിലെ ആ ഒരു സ്ക്രീനിനൊക്കെ എന്തോ ഒരു മങ്ങലുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഒരു 20D ആ ഒരു ക്വാളിറ്റി ഒന്നും ഇതിനകത്തില്ല. മാത്രമല്ല നമുക്ക് തരുന്ന ഗ്ലാസ്സുകളൊന്നും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത പോലെയൊക്കെ നമുക്കൊന്ന് ഫീൽ ചെയ്തേ.
പിന്നെ ദാ ഇതുപോലെ കുറേയധികം ഇങ്ങനെ ആനകളെയും അതുപോലെ തന്നെ ഒട്ടകപ്പക്ഷി അങ്ങനെ അങ്ങനെ സിമൻറ്റ് കൊണ്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ മുകളിൽ കയറിയിരിക്കാം, ഫോട്ടോസ് എടുക്കാം, അങ്ങനെ അതൊക്കെ പിള്ളേർക്ക് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പം ഇതൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ കൂട്ടുകാരുടെയൊക്കെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്നുള്ളവർക്ക് 120 രൂപ കൊടുത്ത് ഇതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് നേരം നടക്കുകയും എവിടെയെങ്കിലുമൊക്കെ നല്ല തണലത്തൊക്കെ പോയിരുന്ന് സംസാരിക്കാനും അങ്ങനെയൊക്കെ നല്ല അടിപൊളിയാണ്. കഫറ്റേരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ച് കഴിക്കാം. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് അതിന് 50 രൂപയായിരുന്നു കേട്ടോ. കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇതുപോലെയുള്ള ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും റേറ്റ് കൂടുതലാണല്ലോ.
പിന്നെ ഇവിടെ ഒരു പോളി ഹൗസിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കള്ളിമുൾച്ചെടികൾ പ്രൊട്ടക്റ്റ് ചെയ്ത് നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. ഇപ്പോൾ കൃഷിയോടൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് കള്ളിമുൾച്ചെടികളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ ഇത്രയൊക്കെയാണ് thekkady റോസ് പാർക്കിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു 4 മണിക്കൂറൊക്കെ കാണാനുള്ള കാഴ്ചകളൊക്കെ ഇതിനകത്തുണ്ട്. ഞങ്ങൾ ഏതാണ്ട് ഒരു 2-2.5 മണിക്കൂർ കൊണ്ട്, കാരണം കുഞ്ഞുങ്ങളെയും കൊണ്ടല്ലേ, അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ വഴക്കുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വളരെ പെട്ടെന്ന് ഇറങ്ങി. പക്ഷേ 4-4.5 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം വരുന്നവർ തീർച്ചയായിട്ടും ഈവനിങ്ങിൽ വരിക കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലൂടെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. Thank you so much.